പൊതുവേ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, രണ്ടായിരത്തി പതിനാലിന് ശേഷം നമ്മുടെ ഒരു അന്താരാഷ്ട്ര നയത്തിൽ വന്നൊരു മാറ്റമുണ്ട്. അതൊരു ചെറിയ മാറ്റമല്ല. അതായത് എല്ലാ രാഷ്ട്രങ്ങൾക്കും അവരുടേതായ താല്പര്യങ്ങളുണ്ട്, എല്ലാ രാഷ്ട്രങ്ങൾക്കുമുണ്ട്. ഇന്ത്യ ഇന്ത്യയുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ സൗഹൃദത്തിൽ മുന്നോട്ട് പോവുള്ളൂ എന്നൊരു തീരുമാനം ശക്തമായി എടുത്തിരുന്നു, നടപ്പിലാക്കുകയും ചെയ്തു.
നടപ്പിലാക്കിയെന്ന് മാത്രമല്ല, അമേരിക്കൻ ഡിഫൻസ് അനലിസ്റ്റുകൾ, അമേരിക്കൻ സർക്കാരിന്റെ തന്നെ ഭാഗമായിട്ടുണ്ടായിരുന്ന റിട്ടയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, അവർക്ക് സർവീസിലിരിക്കുമ്പം പറയാൻ പറ്റില്ലല്ലോ, അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, അവർ പത്രസമ്മേളനങ്ങളിൽ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ ഇന്ത്യയുടെ താല്പര്യങ്ങൾ അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കൂ, അതിൻ്റെ അകത്ത് യാതൊരു സംശയവുമില്ല, വി ആർ കൺവിൻസ്ഡ്. അതായത് അമേരിക്കൻസ് അതിൻ്റെ അകത്ത് അവർ ബോധ്യപ്പെട്ടിരിക്കുന്ന കാര്യമാണ് എന്നുള്ളത് അവർ വൃത്തിക്ക് പറഞ്ഞിട്ടുണ്ട്. അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമായിട്ടിരുന്ന അല്ലെങ്കിൽ മുൻ പ്രസിഡന്റുമാരാരും പറഞ്ഞിട്ടില്ല എന്നുള്ളത് സംശയമൊന്നുമില്ല. പക്ഷെ പഴയ ഉദ്യോഗസ്ഥന്മാർ പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അമേരിക്കയ്ക്ക് അറിയാം.
അതായത് കമ്പനിയെ
അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് മാറ്റം ഉണ്ടായാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നടക്ക നോക്കിയത്, തോറ്റുപോയി.
അതായത് കമ്പനിയൊക്കെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഓക്കെ, പക്ഷേ നമുക്ക് വല്ലതും ഗുണമുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന്. അതെ, അത് കൃത്യമാണ്.
കാര്യമൊക്കെ കാര്യം.